വേണ്ടി വിനയ് സാറിനെയും സുരേന്ദ്ര സാറിനെയും ക്ഷണിക്കുകയാണ്, കൂടെ എല്ലാവരെയും. Please sir.
എന്റെ ഭാര്യ കൂടെ ഉണ്ടെങ്കിൽ ഒന്ന് വരണേ മോനെ, മോനും വാ. എന്റെ ബിച്ചു. ആ.
ഈ വേദിയിലും സദസ്സിലും നിറയെ ഇരിക്കുന്നവരെല്ലാം എനിക്ക് വളരെ സുഹൃത്തുക്കളായിട്ടുള്ളവരും ഞാൻ വളരെ ബഹുമാനിക്കുന്നവരുമാണ്. അതുകൊണ്ട് എല്ലാവരുടെയും പേരെടുത്ത് സമയം കളയുന്നില്ല. പ്രിയ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, വളരെ നാളുകൾക്ക് ശേഷം എന്റെ സുഹൃത്ത് മോഹൻ സിത്താരയ്ക്ക് ഇങ്ങനെയൊരു ആദരവും അദ്ദേഹത്തിന്റെ ഒരു പരിപാടിക്ക് ഇത്രയും പേര് നമ്മൾ ഒന്നിച്ചു കൂടിയതിനകത്ത് വളരെയധികം സന്തോഷമുണ്ട്, പറഞ്ഞറിയിക്കാൻ മേലാത്ത സന്തോഷമുണ്ട്. മോഹൻ എന്നെ വിളിച്ചിട്ട് ഇങ്ങനൊരു പരിപാടിയുണ്ട് എത്തണമെന്ന് പറഞ്ഞപ്പോൾ മോഹൻ ഒത്തിരി 14-15 പടം ചെയ്ത എന്റെ കൂടെ ചെയ്ത ആളാണ് മോഹൻ. ഒന്നും രണ്ടും പടമല്ല. അപ്പം മോഹനെ വിളിച്ചിട്ട് പറയുകയാണ്. അപ്പം ഞാൻ എന്റെ വീടിനടുത്തുള്ള ഒരു പ്രോഗ്രാം, എറണാകുളത്തുള്ള ഒരു പ്രോഗ്രാം ഞാൻ മാറ്റി പറഞ്ഞു വെച്ചിട്ടാണ് ഞാൻ മോനോട് പറഞ്ഞു ഞാൻ വന്നിരിക്കും. കാരണം ഈ സിനിമ എന്ന് പറയുന്ന മായിക പ്രപഞ്ചത്തിന് മാത്രം ഒരു പ്രത്യേകതയുണ്ട്. അതിങ്ങനെ ജ്വലിച്ചു നിൽക്കുമ്പോൾ ചുറ്റും ആൾക്കാരുണ്ടാവും. മനസ്സിലായോ? വിജയികൾക്ക് മാത്രമുള്ള ഒരു സംഭവമാണെന്ന് തോന്നുന്നു സിനിമ. ആ ജ്വലനം നിന്നുപോയാൽ മറക്കാൻ ശ്രമിക്കുന്നവരാണ് സിനിമാക്കാര്. ആ വന്ന വഴിയെ ഒരാൾ ഓപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ മാറി നടന്നു പോകാനായിട്ട് ഇഷ്ടപ്പെടും. അതേസമയം ജ്വലിച്ചു നിൽക്കുമ്പോൾ എന്നെ കണ്ടില്ലേ ചേട്ടാന്നും പറഞ്ഞ് പുറകെ ചുറ്റും കൂടും. അതാണ് സിനിമയുടെ മാത്രമുള്ള, രാഷ്ട്രീയത്തിൽ പോലും അതില്ല എന്നാണ്, അത്രയില്ല എന്ന് എനിക്ക് തോന്നുന്നു. അത്രമാത്രം മറക്കാൻ ശ്രമിക്കും ജ്വലനം കുറഞ്ഞു പോയാൽ. അതാണ് സിനിമയുടെ പ്രത്യേകത. ഒരിക്കൽ ജ്വലിച്ചു നിന്ന, ഞാൻ പറഞ്ഞില്ലേ, ജ്വലിച്ചു നിന്ന ഒരു വ്യക്തിയാണ്. ബിസി കൊണ്ടൊക്കെ എന്റെ തന്നെ ഒരു വർഷം 2-3 പടം ചെയ്തിട്ടുണ്ട്. ഈ അങ്ങോട്ട് ബിസിയായിട്ട് കൂടിയിട്ട് ഈ ഊമപ്പെണ്ണൊക്കെ ചെയ്യുമ്പോൾ ഒരു 3 പ്രാവശ്യമെങ്കിലും ചോദിക്കും അതിനിടയ്ക്ക്, ഈ സിനിമയുടെ പേരെന്താ ചേട്ടാ എന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു, ഈ ഇരിക്കുന്ന എന്റെ പേര് നിങ്ങൾക്കറിയാവോന്ന് ചോദിക്കും. ഇടയ്ക്ക് മറന്നു. ബിസിയായിട്ട്, അത്ര ബിസിയായിട്ട് മലയാള സിനിമയിൽ നിന്ന ഒരാളാണ് മോഹൻ സിത്താര.
86-ല് 1 മുതൽ 0 വരെ എനിക്ക് തോന്നുന്നു എത്രയോ വർഷത്തെ 10-35 വർഷമായി അല്ലേ, 36 വർഷമായി. കാരണം ഇലക്ട്രിസിറ്റി ഓഫീസിലുള്ളവരെ നിന്നെല്ലാം കാശൊക്കെ കടം മേടിച്ച് ഒരു പടം ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്തു. ഡയറക്ഷൻ SL പുരം ആനന്ദേട്ടനായിരുന്നു. അന്ന് ഈ 1 മുതൽ 0 വരെ വളരെ പേരെടുത്ത് നിൽക്കുന്ന സമയത്ത് മോഹൻ സിത്താര, ഞങ്ങൾ അങ്ങനെയാണ് മോഹൻ ആ പടത്തിന്, ഞാൻ നിർമ്മിച്ച പടത്തിന് സംഗീത സംവിധാനം ചെയ്തു. ബിച്ചു തിരുമല ആയിരുന്നു അതിൻ്റെ ഗാനങ്ങൾ എഴുതിയത്. അങ്ങനെയാണ് മോഹനുമായിട്ടുള്ള തുടക്കം. അത് കഴിഞ്ഞ് ഞാൻ ഡയറക്ടറായി കഴിഞ്ഞ് എനിക്ക് ആദ്യ കാലങ്ങളിൽ മോഹനുമായിട്ടുള്ള ഞങ്ങളുടെ കോമ്പിനേഷൻസ് കുറവായിരുന്നു. കാരണം ഞാൻ കണ്ണൂർ രാജേട്ടന്, അതുപോലെ തന്നെ ആദ്യം ഈ സൂപ്പർ സ്റ്റാർ എന്നുള്ള പടത്തിലൊരു ആലപ്പി വിവേകാനന്ദൻ എന്നും പറഞ്ഞൊരു പുതിയ ആളെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പിന്നെ ശിവായിലകള വന്നപ്പോൾ SP Venkatesh ആയിരുന്നു. കല്യാണ സൗന്ദര്യം വന്നപ്പോൾ ജോൺസൺ ആയിരുന്നു.
അടുത്തതായി പുരസ്കാരം നൽകി ആദരിക്കുന്നത് പ്രമോദ് മണ്ണിൽത്തൊടിയാണ്. കയ്യടി നിർത്തണ്ട കേട്ടോ, കൈയടിച്ചോളൂ.
വരും കാത്തിരിക്കണം എന്ന ഈ ആൽബം എല്ലാവിധ വിജയാശംസകളും നേരാണ് ആൽബത്തിന്. വിജയൻ സാർ പറഞ്ഞു, ഒരു വാണിംഗ് ആണ് ഞാൻ വരും എന്നുള്ളത്. എന്നെ പോലെയുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള സംഗീതത്തെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന അവരുടെ ഭാഗത്തു നിന്ന് എനിക്ക് പറയാനുള്ളതാണ്, വരണം, ഞങ്ങൾ കാത്തിരിക്കുകയാണ് എന്നുള്ളത്. മോഹൻ സിത്താര സാറുമായിട്ട് എനിക്കത്ര ആത്മബന്ധം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1-2 വർഷങ്ങൾ കൊണ്ടുള്ള ആത്മബന്ധമാണ്. എന്നാലും.